Hi friends, highway Musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് പന്തീരങ്കാവ് ഫ്ലൈ ഓവറിന്റെ മേലേട്ടോ. അപ്പൊ ഫ്ലൈ ഓവറിന്റെ വർക്കൊക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫിനിഷിംഗ് വർക്ക്, ടാറിങ് പ്രവൃത്തികളൊക്കെ ഇവിടെ നടക്കാൻ പോവുകയാണ്. അപ്രോച്ച് റോഡിന്റെ വർക്ക് ഈ ഭാഗത്ത്, അതായത് രാമനാട്ടുകര ഭാഗത്ത്, ആ ഭാഗത്തേക്ക് ഏഹ് പോകുന്ന അവിടെയുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേമാതിരി ആ ബെല്ലൈക്കൺ കൂടി അമർത്താൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി ലഭിക്കുന്നതാണ്.
രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി kozhikode ഭാഗത്തേക്ക് പോകുന്ന അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് വർക്ക് തീരാൻ ബാക്കിയുള്ളത്. നമ്മൾ നേരെ ഇങ്ങനെ കൊടൽ നടക്കാവ്, അറപ്പുഴ പാലം അങ്ങനെ പോവാട്ടോ. രണ്ട് ഭാഗത്തും ആറു വരി പാതയിൽ ഫ്ലൈ ഓവർ ഇവിടെ വന്നിട്ടുണ്ട്. സർവീസ് റോഡിൽ കൂടിയാണ് കേട്ടോ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെയും വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. സെൻറ്ററിൽ ഡിവൈഡർ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള വർക്കുകളൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ ഇപ്പോൾ ആറ് വരി പാതയിൽ കൂടിയാണ് വാഹനങ്ങൾ ഈ ഭാഗത്ത് പോകുന്നത്. ഇവിടൊക്കെ ഇനിയും വർക്ക് ബാക്കിയാണ് കേട്ടോ. വലിയൊരു പുരോഗമനം വർക്കിലുണ്ട് എന്ന് പറയാനൊന്നും ആയിട്ടില്ല. പണി കഴിഞ്ഞ ഭാഗങ്ങൾ ഭാഗങ്ങൾ കൂടിയാണ് ഇപ്പം നമ്മൾ പോകുന്നത്. ആറുവരി പാത ഈ ഭാഗത്തൊക്കെ റെഡി ആയിട്ടുണ്ട്. സർവീസ് റോഡും റെഡിയാണ്. ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ ഇവിടെ സ്ഥാപിച്ചു, ലൈറ്റൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാം കൂടുതൽ ഇങ്ങനെ ചെയ്തു വരുന്നുണ്ട് കേട്ടോ.
ഈ പ്രധാന ജംഗ്ഷൻ, ഫ്ലൈ ഓവർ, അങ്ങനെ ഭാഗങ്ങളിലൊക്കെയാണ് ഇപ്പം ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകൾ കാണുന്നത്. റൈറ്റ് സൈഡിലെ അവിടെ ഒരു വലിയ പാറക്കൂട്ടായിരുന്നു കരിമ്പാറിൻ്റെ. അതൊക്കെ ഈ മാർബിൾ കട്ട് ചെയ്യുന്ന ആ ലെവലിൽ കട്ട് ചെയ്ത് അവർ നല്ല ഫിനിഷിങ്ങിലാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് ഭാഗത്തും ആറുവരി പാതയിൽ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. കൊടൽനടക്കാവ് ഭാഗം കേട്ടോ. ആ ഭാഗത്ത് റൈറ്റ് സൈഡിൽ സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് പോകുന്നത്. രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉയർന്നിട്ട് തന്നെയാണ് പോകുന്നത്. ഇവിടെയും കുറേ കരിമ്പാറൊക്കെ ഉണ്ടായിരുന്നു ഈ ലെഫ്റ്റ് സൈഡിൽ. അതൊക്കെ പൊട്ടിച്ച് മാറ്റി. ഇത് ടാറ്റൻ്റെ ഒരു ഷോറൂമാണ്, നാനോ. ഇവിടെ ഒരു മിനി വെഹിക്കിൾ അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഈ കൊടൽനടക്കാവ് കഴിഞ്ഞു അറപ്പുഴ പാലത്തിനിടയിലായിട്ട്. നമുക്ക് പോകുമ്പോൾ അത് ഹൈവേ കൂടെ പോകുമ്പോൾ നമുക്കത് ശ്രദ്ധിക്കാൻ കഴിയില്ല. സർവീസ് റോഡിൽ കൂടി വരുമ്പോഴാണ് നമുക്കത് കാണാൻ കഴിയുള്ളൂ. ഇവിടെ എങ്ങനെയാണ് അതാ അതാ ഇതാണ് ആ ജംഗ്ഷൻ. പന്തീരങ്കാവിൻ്റെയും അറപ്പുഴ പാലത്തിൻ്റെ ഇടയിലെ ഒരു അണ്ടർപാസ് അത്യാവശ്യമാണ്. അത്രയും കിലോമീറ്റർ ദൈർഘ്യത്തിൻ്റെ ഇടയിൽ വാഹനങ്ങൾക്കൊന്ന് യൂട്ടേൺ ചെയ്ത് വരാൻ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. രണ്ട് ഭാഗത്തെ ടാറിങ് പ്രവൃത്തികൾ ആറ് വരി പാതൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ വാഹനങ്ങൾ ഒരൊറ്റ ലൈനിലാണ് കടത്തി വിടുന്നത്. ഇവിടൊക്കെ അറപ്പുഴ പാലത്തിൻ്റെ ആ ഭാഗങ്ങൾ, ഈ പാലത്തിനോടനുബന്ധിച്ച് വരുന്ന അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ വരാനുണ്ട്.
രണ്ട് മൂന്ന് തൂണുകളിൽ ഗട്ടറുകൾ സ്ഥാപിക്കുന്ന വർക്കാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇത് നല്ലൊരു സംവിധാനം കേട്ടോ. ഒരു റെയില് സംവിധാനത്തിൽ കൂടെയാണ് ആ ഗട്ടറുകൾ തൂക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ റോഡ് ബ്ലോക്കാകുന്ന വിഷയങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇത് കണ്ട ഒരു റെയിലാണ്. ആ റെയിലിൽ മേലാണ് ഈ ഗട്ടർ അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സാധാരണ ക്രെയിനൊക്കെ തൂക്കിയാണ് ഈ ഗട്ടറുകൾ സ്ഥാപിക്കാറ്. ഇവിടെ അതിൻ്റെ ഒരു വേറെ രീതിയിലാണ് ഇവിടെ വർക്ക് കാണുന്നത് കേട്ടോ. രവീസ് റിസോർട്ട്, പഴയ കടവ് റിസോർട്ട്, മലപ്പുറം ജില്ലയിലെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാട്ടോ. ഇതിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേ ലെഫ്റ്റ് സൈഡ് മലപ്പുറം ഡിസ്ട്രിക്റ്റും റൈറ്റ് Kozhikode ഡിസ്ട്രിക്റ്റ് കേട്ടോ. രണ്ട് ജില്ലൻ്റെ അതിർ പ്രദേശങ്ങളാണ് ഈ ഹൈവേ കടന്നു പോകുന്ന ഈ ഭാഗം. റൈറ്റിൽ Kozhikode ഉം ലെഫ്റ്റ് സൈഡ് മലപ്പുറവും. അപ്പോൾ ഈ കടവ് റിസോർട്ടൊക്കെ വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. ലെഫ്റ്റ് സൈഡ് വായൂർ പഞ്ചായത്തും ലെഫ്റ്റ് സൈഡ് രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയും അങ്ങനെയാണ്. ഇതാണ് അയിഞ്ഞിലം അണ്ടർപാസ്, വാഹനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തു കേട്ടോ. ലെഫ്റ്റ് സൈഡിലേക്ക് എടവണ്ണപ്പാറ, കാരാട് ഭാഗങ്ങൾക്കൊക്കെ പോവാം. റൈറ്റിലേക്ക് ഫറോക്ക് കോളേജ്. ഇതാണ് അണ്ടർപാസ്, വാഹനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തു. എടവണ്ണപ്പാറ ഭാഗത്തേക്ക് പോകുന്ന റോഡാണത്. രാമനാട്ടുകര ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഏകദേശം വർക്കുകളൊക്കെ തീർന്നു എന്ന് തന്നെ പറയാം കേട്ടോ. സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഇനി അതിൻ്റെ ഫിനിഷിങ് വർക്കുകളൊക്കെയാണ് ഈ ഭാഗത്ത് ബാക്കിയുള്ളത്. ലൈറ്റുകളൊക്കെ സ്ഥാപിച്ച് വരുന്നുണ്ട്. തളി ക്ഷേത്രമുണ്ട് ഇവിടെ. അയിഞ്ഞിലം അണ്ടർപാസിൻ്റെയും രാമനാട്ടുകര ഈ ഫ്ലൈ ഓവറിൻ്റെയും ഇടയിൽ ഒരു യൂട്ടേൺ കിട്ടാൻ, ഒരു എക്സിറ്റ് കിട്ടാൻ പ്രയാസമാണ്. ഇവിടെ ഈ പാറമ്മലൊക്കെ ഇവിടെ വലിയൊരു ജംഗ്ഷനാണ് പുതുക്കോട് ഭാഗത്തേക്കൊക്കെ പോകുന്നത്. അപ്പോൾ അവരൊക്കെ ഇനി അയിഞ്ഞിലം പോയിട്ട് തന്നെ വരണം. അപ്പോൾ അവരെ ഈ ആ പ്രദേശവാസികൾ അവിടെ ഒരു അണ്ടർപാസിന് വേണ്ടിയിട്ട് ഒരുപാട് സമരവും കാര്യങ്ങളൊക്കെ നടത്തി നടത്തിയിരുന്നു. പക്ഷെ അതിനൊന്നുള്ളൊരു ഫലം ഇതുവരെ ഉണ്ടായിട്ടില്ല. നിർബന്ധമായിട്ടും വരേണ്ട ഒരു സംഗതിയാണ്.
രാമനാട്ടുകര അഴിഞ്ഞിലം കുറച്ച് ദൂരമുള്ള സ്ഥലമാണ്, ഒരു മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടാവും. അപ്പം ഇത്രയും ദൂരം ഈ ജനസാന്ദ്രത കൂടിയ ഈ ഭാഗത്ത് ആളുകൾ ചുറ്റിത്തിരിഞ്ഞ് വരിക എന്ന് പറയുന്നതൊക്കെ പ്രയാസമുള്ള കാര്യമാണ്. രണ്ട് ഭാഗത്തും ആറുവരി പാതയുടെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഭാഗത്തൊക്കെ അടിപൊളിയായിരുന്നു സംഭവം. ഇവിടുന്ന് അങ്ങനെ നമ്മളെ അറപ്പുഴ പാലത്തിൻ്റെ അവിടേക്കുള്ള ഗട്ടറുകളൊക്കെ ഇവിടെയാണ് അത് റെഡിമെയ്ഡ് അത് അസംബ്ലി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്ത് ഇത് ആ ഗട്ടറുകളൊക്കെ മാറ്റിയാലാണ് ഇനി ആറുവരി പാതയുടെ ഈ വർക്ക് ഇവിടെ നടക്കുക. രാമനാട്ടുകര ഫ്ലൈ ഓവർ കഴിഞ്ഞ പാടെ കുറേയൊക്കെ ഇവിടുന്ന് അങ്ങനെ ആ ക്രെയിനിൽ തൂക്കി അവരെ ആ കണ്ടെയ്നർ ആ ലോറിയിൽ ട്രെയിലറിൽ വണ്ടിയിൽ വാഹനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോൾ വലിയ വണ്ടികളെ ഒരു പാർക്കിംഗ് ഏരിയ ആയിട്ട് മാറിയിട്ടുണ്ട്. ഒരുപാട് ഗട്ടറുകളുണ്ട് കേട്ടോ അവിടെ അറപ്പുഴ പാലത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ച. ലെഫ്റ്റ് സൈഡിലെ ഒരു ഹൈസ്കൂളുണ്ട്, സേവാമന്ദിരം ഹൈസ്കൂള്. ആ കുട്ടികൾക്കൊക്കെ ഇപ്പുറം കിടക്കണമെങ്കിൽ വലിയ പ്രയാസം തന്നെ ആയിരിക്കും. ഈ റോഡ് നല്ല ഹൈറ്റിലാണല്ലോ ഇവിടെ ഈ ഡിവൈഡറൊക്കെ വന്നത്. ഇപ്പോൾ ചാടിക്കിടക്കുക എന്ന് പറഞ്ഞാൽ പ്രയാസമുള്ളൊരു കാര്യമാണ്. ലെഫ്റ്റ് സൈഡ് ഈ സർവീസ് റോഡിലൊക്കെയാണ് ഇനി മലപ്പുറം എയർപോർട്ട് ഭാഗങ്ങൾക്കൊക്കെ തിരിഞ്ഞു പോകേണ്ടത്. Ramanattukara ഫ്ലൈ ഓവർ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല, വർക്ക് ഇവിടെ ഫിനിഷിങ് ആയിട്ടുണ്ട്. വാഹനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല, അടുത്ത് തന്നെ തുറക്കാൻ മതിയാവും. ആ ഡിവൈഡറിൻ്റെ മുകൾ മുകളിലെ അതിൻ്റെ പെയിൻറ്റിങ് വർക്കുകളോ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫിനിഷിങ് വർക്കും ഘട്ടത്തിലാണ്. ലൈറ്റുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. Airport road Malappuram. ഈ ജംഗ്ഷന് നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനാട്ടോ. ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞ പാടെ ഒരു തോടുണ്ടായിരുന്നു, നീലിത്തോട്. അതൊക്കെ ഇപ്പം വീതി കൂട്ടി അതിൻ്റെ വർക്കൊക്കെ ഇപ്പം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ചെയ്ത വീഡിയോ ഈ നീലിത്തോടിൻ്റെ പ്രവൃത്തി ആണ് ഒരു കൊല്ലം മുമ്പ് നമ്മൾ ചെയ്തത്, ഫസ്റ്റ് വീഡിയോ ആണ്.
ഇനി നിസരി ജംഗ്ഷൻ, തൃശ്ശൂർ Kozhikode റോഡ് വന്ന് ചേരുന്ന സ്ഥലം. അപ്പോൾ അവിടെ അടച്ചുട്ടോ. അപ്പം Kozhikode നിന്ന് വരുന്ന ഒരു വാഹനം രാമനാട്ടുകര ഫ്ലൈ ഓവർ വഴി ചുറ്റി വരണം. ഇതാണ് നിസരി ജംഗ്ഷൻ. ഇവിടെ അടച്ചു കണ്ടോ, ഇവിടെ ഡിവൈഡർ അവർ വെച്ച അടച്ചു. അപ്പം ക്രോസിംഗ് ഇല്ല അവിടെ. ഇവിടുന്ന് അങ്ങോട്ട് മലപ്പുറം ഡിസ്ട്രിക്ട്. ഇതാണ് Kozhikode മലപ്പുറം ജില്ലയുടെ അതിർത്തി പ്രദേശം. ഇവിടുന്ന് അങ്ങോട്ട് പുതിയ റീച്ചാണ്. കെ എൻ ആർ സി എന്ന കമ്പനിയാണ്, ഹൈദരാബാദ് ബേസായ കമ്പനിയാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള പ്രവൃത്തി നടത്തുന്നത്. Kozhikode bypass ഇലെ പ്രവൃത്തി നടത്തുന്നത് കെ ആർ സി. അപ്പോൾ നമ്മൾ പ്രവൃത്തി കഴിഞ്ഞ് ഭാഗത്ത് കൂടെ റോങ് സൈഡിൽ കൂടെയാണ് കയറുന്നത്. പക്ഷെ ഇവിടെ നമ്മളന്ന് വീഡിയോ എടുക്കുമ്പോൾ ഈ ഭാഗത്ത് റോഡ് ബ്ലോക്കാണ്. അവിടെ കോഹിനൂർ ഭാഗത്ത് മണ്ണിടിഞ്ഞ് റോഡ് ഓപ്പൺ ചെയ്തിട്ടില്ല. അന്നായിരുന്നു ഈ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ രണ്ട് ഒരു മൂന്നാല് ദിവസമായി ഈ വീഡിയോ എടുത്തിട്ട്. ഇടിമിക്കൽ ഫ്ലൈ ഓവറിലേക്കാണ് നമ്മൾ ചെല്ലാൻ പോകുന്നത്, കയറാൻ പോകുന്നത്. ഇവിടെയൊക്കെ പ്രവൃത്തി വളരെ വേഗ വേഗതയിൽ കഴിഞ്ഞ പ്രദേശങ്ങളാട്ടോ ഇതൊക്കെ. ജസ്റ്റ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇവിടെയാണ് ഓപ്പൺ ചെയ്തതെന്ന് തന്നെ പറയാം. ഇടിമിക്കൽ അങ്ങാടിയൊന്നും ഇപ്പോൾ കാണാനില്ല കേട്ടോ. അങ്ങാടി നിന്ന സ്ഥലത്ത് കൂടെയാണ് ദേശീയപാത കടന്നു പോയത്. ആ ബിൽഡിങ്ങുകൾ, അവിടുത്തെ കുറേ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ പൊളിച്ചു മാറ്റിയിട്ടാണ് ഹൈവേ വികസനം നടന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങാടി ഇല്ല എന്ന് തന്നെ പറയാം. സ്പിന്നിങ് മിൽ ജംഗ്ഷൻ, അവിടെ ഒരു ഓവർപാസ്സാണ് വന്നത്. അവിടേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അവിടെ വരെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആറ് വരി പാതയുടെ വർക്ക് ഇവിടെയൊക്കെ കഴിഞ്ഞതാണ്. സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഇവിടെ കടന്നു പോകുന്നത്. പാസ് വാഹനങ്ങൾക്കായിട്ട് തുറന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.